അവിടെ ആളും പേരും ഒന്നും ഇല്ലയോ? നമസ്കാരം.
നമസ്കാരം.
മുഖത്ത് നോക്കി ഫലിതം പറയും.
സ്റ്റാൻഡപ്പ് comedian ആണോ?
ഏ
അയ്യ, അതല്ലല്ല, ഈ ഫലമില്ലേ, ഫലം, ഭൂതം ഭാവി വർത്തമാനം.
ആ കൈ നോക്കി.
ഭാവി ഭൂതം വർത്തമാനം എല്ലാം പറയും.
ആ അത് ശരി. അതെ
വന്നാൽ ഉള്ള കാര്യം ഞാൻ പറയും, ചെറിയ ദക്ഷിണയേ ഉള്ളൂ.
ഏ പോണ്ട പോണ്ട കേട്ടോ, പോണ്ട, ആരും പോണ്ട.
അതെ
അതിന് തൻ്റെ തത്ത താൻ പറഞ്ഞ അനുസരിക്കുവോ?
എൻ്റെ തത്ത,
താൻ പറഞ്ഞ കേൾക്കുവോ?
പിന്നെ എൻ്റെ തത്ത ഞാൻ പറഞ്ഞ കേക്കില്ലേ?
തൻ്റെ തത്ത താൻ പറഞ്ഞ കേൾക്കുകയല്ലോ.
അതെന്താണെന്നറിയോ, എൻ്റെ തത്തയെ ഈയിടെയായിട്ട് എൻ്റെ ഭാര്യയാണ് നോക്കുന്നത്.
ആ ആ
ഞാൻ പറഞ്ഞാൽ അവള് കേൾക്കില്ല, പിന്നെ എങ്ങനെയാണ് തത്ത കേൾക്കുന്നത്?
ആ
അതുകൊണ്ട് സംഭവിച്ചു പോയതാ, വേറെ ഒന്നുമല്ല. അല്ല, വന്നു കഴിഞ്ഞാൽ ഞാൻ ഉള്ള കാര്യമാണ് പറയുന്നത്, അച്ചിട്ടാണ് ഞാൻ പറഞ്ഞാൽ അത് കൃത്യമാണ്. തത്ത പറഞ്ഞാൽ കൃത്യമാണ്.
ഈ ജോലി എങ്ങനെ കിട്ടി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കുന്നത്.
ഈ ജോലി കിട്ടിയതോ, ഞാൻ വളരെ യാദൃച്ഛികമായി ഈ രംഗത്തേക്ക് വന്ന ഒരാളാണ്.
ആ എങ്ങനെയാണ്?
ഞാൻ കഴിഞ്ഞ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ഈ ചിഹ്നത്തിൽ ഞാൻ മത്സരിച്ചു.
ആ
അങ്ങനെ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ ഞാനൊരു വലിയ ഫ്ലെക്സ് അടിച്ചു വെച്ചു, എൻ്റെ പടവും ഈ ചിഹ്നമൊക്കെ ആയിട്ട്.
ആ
എൻ്റെ എതിർ പാർട്ടിക്കാർ വന്നിട്ട് നമ്മുടെ ചിഹ്നം എന്ന ഭാഗത്ത് അത് വെട്ടിയിട്ട് അവന്മാർ പറയാ ഹസ്തരേഖാശാസ്ത്രം എന്ന് എഴുതി വെച്ചു. ആ പിന്നെ ഞാനൊന്നും നോക്കിയില്ല, തുരുതുരെ ആള് വരാൻ തുടങ്ങി. അതങ്ങ് ജീവിതമാർഗമാക്കി. ആ ഇലക്ഷന് തോക്കുകയും ചെയ്തു.
കൊള്ളാം,
അതുകൊണ്ടെന്താ ഇപ്പൊ എനിക്കൊരു തൊഴിലായില്ലേ.
അതെ.
അങ്ങനെയാണ് ഈ രംഗത്തേക്ക് വന്നത്.
ഓക്കെ.
അപ്പൊ ആർക്കേലും താല്പര്യമുണ്ടെങ്കിൽ ഉള്ള കാര്യമാണ് പറയുന്നത്, കൃത്യമാ, തത്ത കള്ളം പറയില്ല. എന്താ സാറേ ഒന്ന് നോക്കുന്നു?
അല്ല
അല്ല ഞാൻ
ഒന്നും ചെലവാക്കാൻ കൈവിട്ട് കളിക്കാനുള്ള മടിയാണെല്ലാം. ഓക്കെ, കുഴപ്പമില്ല. പത്ത് പൈസ എടുക്കത്തില്ല. നമ്മളുള്ള കാര്യം പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈശ്വരാധീനമുള്ള കാര്യമാണ് പറയുന്നത്.
ആ
ഭാവി ഭൂതം വർത്തമാനം പറയും. ഭാവി ഭൂതം വർത്തമാനം, ഭാവി ഭൂതം.
ചേട്ടാ ലക്ഷണം പറയോ?
ഏ പിന്നെ ഞാൻ ലക്ഷണം പറയും.
ലക്ഷണം പറയോ? ആണോ? എന്നാ എന്റെ ലക്ഷണം ഒന്ന് പറയോ?
ഇരിക്കിരിക്ക, ഞാൻ ലക്ഷണം പറയും, പക്ഷേ അത് കേട്ട് ഞെട്ടരുത്.
ഇല്ല ഇല്ല ഇല്ല.
ഞെട്ടുവോ? ലക്ഷണം പറയട്ടെ.
ആ
ഫ്രണ്ടിൽ നിന്ന് നോക്കിയാൽ മധുബാല, ഞെട്ടിയോ?
ഞെട്ടി.
പിന്നിൽ നിന്ന് നോക്കിയാൽ വിധുബാല, ഞെട്ടിയോ?
ആ ഞെട്ടി ഞെട്ടി.
ഇട്ടേക്കുന്നത് കൊതുകുവല.
എന്തുവാ ചേട്ടാ?
അല്ല, ലക്ഷണം പറഞ്ഞതാ, വന്ന രീതിയുള്ള ലക്ഷണം പറഞ്ഞ
ഞാൻ അതല്ല, എന്റെ മുഖലക്ഷണം എന്റെ കൈരേഖയൊക്കെ നോക്കി പറയൂല, അതാ.
ഹസ്തരേഖാശാസ്ത്രം അത് പറയാം.
ആ
കഴിഞ്ഞിട്ടു ഓട്ടക്കൈയാണല്ലേ, എത്ര കിട്ടിയാലും കൈ നിൽക്കില്ല, അത് ചെലവായി പോവുകയാണ്.
ആ ചേട്ടാ. ഇല്ല ഇല്ല. ഉം.
അതാണ് ഓട്ടക്കൈ എന്ന് പറഞ്ഞത്. കുഴപ്പമില്ല, ഭാഗ്യമുണ്ട്, ഭാഗ്യമുള്ള കൈയാണ്.
ആണോ? ശ്ശോ.
ദേ ഇത് കണ്ട, ഇതാണ് ഭാഗ്യരേഖ.
ആ ഇതാണല്ലേ.
ഇതാണ് ഭാഗ്യരേഖ.
ആ ആ
ഭാഗ്യരേഖയ്ക്ക് ഒരു കുഴപ്പം വന്നില്ല, അത് സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓ
ഏ അപ്പം ഭാവിയിൽ ഭാഗ്യമുണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ ഇത് ഇത് വിദ്യാഭ്യാസ രേഖ.
ആ ആഹാ.
എന്താ പറ്റി ഇതിവിടെ കട്ടായി നിൽക്കാണല്ലോ വിദ്യാഭ്യാസ രേഖ?
ആ, പണ്ടേ ഉഴപ്പായിരുന്നു ഇത്തിരി.
കുഴപ്പമായിരുന്നല്ലേ? അതാണ് അതാണ് ഇവിടെ വന്ന് കട്ടായി നിൽക്കുന്നത്.
ആ
പിന്നെ ഇത് രണ്ടായിരത്തി ഇരുപതില് ഈ രേഖ ഇങ്ങനെ വന്ന് ഇവിടെ വന്ന് ബ്ലോക്കായി നിൽക്കുകയാണ്.
ആ അത് അതെന്താ ഏട്ടാ അവിടെ ബ്ലോക്ക് ആയത്?
കൊറോണ
ഓ ശരിയാ ശരിയാ.
കൊറോണ വന്ന് ഇടിച്ചു നിൽക്കുകയാണ്. കൊറോണ കൊറോണ പിടിച്ചായിരുന്നോ?
ആ വന്നില്ല.
ആ വരും, വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഭാഗ്യം വരാൻ പോകുന്നത് ഈ രണ്ടായിരത്തി ഇരുപത് അങ്ങോട്ട് കഴിഞ്ഞാൽ ഈ ഈ രേഖ ഇങ്ങനെ കുതിച്ചങ്ങനെ കയറുകയാണ്.
ആ ആ
ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിരണ്ടാകുമ്പോഴേക്കും
ആ മതി, എനിക്ക് അത്ര അറിഞ്ഞാ മതി. എനിക്ക് അതിൽ കൂടുതൽ ഭാവി അറിയണ്ട.
ഭാഗ്യം ഉണ്ടാകും. അല്ല, രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞുള്ളത് ഇരുപത്തിരണ്ട് കഴിഞ്ഞുള്ളതും പറയാം.
വേണ്ട, കുഴപ്പമില്ല, അത്ര അറിഞ്ഞാ മതി.
അല്ല, ഭാഗ്യം ഇങ്ങനെ കയറുകയാണ്.
എന്റെ പ്രശ്നം ശരിക്കും അതൊന്നും അല്ല.
പിന്നെ എന്താണ് പ്രശ്നം?
എന്റെ കല്യാണം കഴിഞ്ഞതാണ് കഴിഞ്ഞതാണ്.
കല്യാണം അതാണോ പ്രശ്നം?
അതല്ല, എന്റെ ഭർത്താവ് ഇപ്പൊ എന്നെ അങ്ങനെ അന്വേഷിക്കണമൊന്നുമില്ല. പുള്ളി പുള്ളിയുടെ കാര്യം നോക്കി പോയേക്കുവാ.
ഏ
ആ ഞാനിപ്പോ ഒറ്റയ്ക്കൊരു വീട്ടിലാണ് താമസിക്കണത്. ആ ചേട്ടൻ അറി അറിയാൻ വേണ്ടി പറയാലോ, ഇപ്പൊ എന്റെ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ വീടിനടുത്ത് ഒരാൾ പോലും ഇല്ല ചേട്ടാ.
ഒറ്റയ്ക്കൊരു വീട്ടിൽ താമസിക്കുക, ആ
എനിക്ക് എന്തെങ്കിലും സംഭവിച്ച് ഞാനൊന്ന് ഒച്ചത്തിൽ കരഞ്ഞാ പോലും ഒരാളും ഇല്ല അന്വേഷിക്കാൻ.
വീടിനടുത്ത് ആ ആ ആ
ഏ എനിക്കിപ്പോ എന്തെങ്കിലും വന്നാ ഒന്ന് എന്തെങ്കിലും വേണോന്ന് ചോദിക്കാൻ പോലും അടുത്തോ ഒരാളും ഇല്ല. ഞാൻ ആകെ ഒറ്റപ്പെട്ടൊരവസ്ഥയിലാണ്.
ഒറ്റപ്പെട്ട് ചുറ്റുവട്ടത്തൊന്നും ആരുമില്ല.
ആ ആരുമില്ല ചേട്ടാ. എനിക്ക് അതിനാണ് എന്തെങ്കിലും ഒരു പോം വഴി അറിയേണ്ടത്.
ഇപ്പം എന്നെ അങ്ങോട്ട് ക്ഷണിക്കുന്നതാണോ
എന്തോ
അല്ല ഒറ്റപ്പെട്ട് ജീവിക്കാമെന്ന് പറഞ്ഞില്ലേ?
ദേ ഞാൻ എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നത്, ഞാൻ കൈ നോക്കാൻ വേണ്ടി വന്നതാണ്. താ കൂടുതൽ വർത്തമാനം പറയരുത്. തത്തയുമായിട്ട് വന്ന് ഇരിക്കുവാണ് അയാള്. ക്ഷണിക്കുവാണെന്നോ? അയ്യോ, ക്ഷണിക്കാൻ പറ്റിയ ഒരു സാധനം. തനിക്ക് നാണമില്ലടോ വന്നിരിക്കുന്ന തത്തയുമായിട്ട്. തന്റെ തത്തനെ ഞാൻ പറപ്പിച്ച് കളയും, പറഞ്ഞേക്കാം.
പിന്നെ തത്ത പറക്കാതെ നടക്കുമല്ലേ ഇയാൾ പറപ്പിക്കാൻ?
എന്താടോ?
സ്മിത, ഞാൻ മനോജാണ്.
ഞാൻ സ്മിതയൊന്നും അല്ല. അതിന് ഞാൻ എന്ത് ചെയ്യണം?
ഒന്നുമില്ല.
ഒന്ന് പോടോ.
ഒരു മനുഷ്യനുമില്ല, ഒന്നും ഒരു ചീട്ടെടുക്ക്, നമുക്ക് സമയം പോകണ്ടേ.
ഹലോ
ഒരു ചീട്ടെടുക്കേ.
ഹലോ
സ്മിത, നീ എവിടെയാണ്?
മനുവേട്ട, ഒരു അബദ്ധം പറ്റി.
ആ
ഞാൻ അവിടെ പാർക്കിന്റെ ഫ്രണ്ടിൽ നിൽക്കുമ്പോഴേ എന്റെ അമ്മാവനും ഒരു പെണ്ണും കൂടെ പാർക്കിൽ വന്ന്, അപ്പൊ അത് കണ്ടപ്പോ എനിക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റില്ല.
ആ ഷോ,
ഞാൻ അത് കാരണം അവിടെ നിന്ന് പോന്ന്.
നീ ഇപ്പൊ എവിടെയൊക്കെയാണ്?
ഞാനിപ്പം ഒരു കോഫി ഷോപ്പിൽ നിൽക്കുക.
അവിടെ നിന്നോ, ഞാനിപ്പോ അങ്ങോട്ട് വരാം.
വേണ്ട വേണ്ട വേണ്ട, ഇങ്ങോട്ട് വരണ്ട, ഞാൻ അങ്ങോട്ട് വന്നോളാം.
ആ ആ വേഗം വന്നോട്ടാ, ഞാനെങ്ങും പോകില്ല, ഇവിടെ തന്നെ ഉണ്ടാവും, പാർക്കിന്റെ ഫ്രണ്ടിൽ തന്നെ.
മനുവേട്ടൻ അവിടെ തന്നെ നിന്നോ, ഞാൻ അങ്ങോട്ട് വരാട്ടാ. ആ ഓക്കെ ഓക്കെ, ഇപ്പൊ വരാം ഇപ്പൊ വരാം.
ശരി ശരി, ഓക്കെ. ഒരു വിധത്തിൽ കാണാൻ പറ്റുന്ന
ഭാവി ഭൂതം
നാളെയാണ് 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 ആ ഭാഗ്യം, നാളെയാണ് നാളെയാണ് ഭാഗ്യം.
ഭാവി ഭൂതം വർത്തമാനം പറയും.
ആർക്കാണ് ആ ഭാഗ്യം വരുന്നത്? ആർക്കാണ് ആ ഭാഗ്യം വരുന്നത്? നാളെയാണ് നാളെയാണ്. ഒരു ടിക്കറ്റ് എടുക്കൂ, നിങ്ങൾ ഭാഗ്യവന്മാരാകൂ.
ഹസ്തരേഖാശാസ്ത്രം. ഭാവി ഭൂതം വർത്തമാനം പറയും.
നാളെയാണ് നാളെയാണ് നാളെയാണ്. ആ ചേട്ടോ ചേട്ടാ ഒരു ഭാഗ്യം എടുക്കട്ടെ,
ഹസ്തരേഖാശാസ്ത്രം.
താല്പര്യമില്ല ചേട്ടാ.
ഒരു ലോട്ടറി എടു ചേട്ടാ.
ചേട്ടാ താല്പര്യമില്ല. ഞാനൊരു വലിയ ഭാഗ ഭാഗ്യത്തിന്റെ മുമ്പിൽ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ലോട്ടറി എടുത്ത് എൻ്റെ ഉള്ള ഭാഗ്യം കളയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. ഒരു കാര്യം പറ,
ചേട്ടാ ഒരു ലോട്ടറി എടു ചേട്ടാ, ഞാനൊന്ന് രക്ഷപ്പെടട്ടെ ചേട്ടാ.
നീ രക്ഷപ്പെടണമെങ്കിൽ നൂറ് രൂപ അടക്കി നീ ലോട്ടറി എടുക്കുക, അപ്പൊ നിനക്ക് ലോട്ടറി അടിക്കും, നീ രക്ഷപ്പെടും. നീ നിന്റെ കാര്യം നോക്കി പോയേ, മനുഷ്യനെ ബുദ്ധിമുട്ടിക്കില്ല. ഞാൻ വേറൊരു ടെൻഷനിലാണ്. പോ ചുമ്മാ.
ഭാഗ്യം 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 ഭാഗ്യം
എന്ത് ചെയ്ത്?
ഏ വേണ്ടാന്ന് പറഞ്ഞില്ലേ, പൊക്കൂടെ.
ഭാഗ്യം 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 ഭാഗ്യം.
അവള് വരാൻ എന്തായാലും ടൈം എടുക്കും. അവള് വന്നു കഴിഞ്ഞാൽ
ഭാവി ഭൂതം വർത്തമാനം പറയും.
എൻ്റെ ഭാവിയെക്കുറിച്ച് ഈ പുള്ളിനോടൊന്ന് ചോദിച്ചു.
ഹസ്തരേഖാശാസ്ത്രം, ഹസ്തരേഖാശാസ്ത്രം. തത്ത പറയുന്ന കാര്യം അച്ചിട്ടാണ് സാർ. ദക്ഷിണ വെച്ചാൽ ഉള്ള കാര്യം മുഖത്ത് നോക്കി പറയും.
നമസ്കാരം ഡോക്ടർ.
എന്താ വിളിച്ചു?
അല്ല പെട്ടെന്ന്,
ഡോക്ടർ? എനിക്ക് ഡോക്ടറേറ്റ് കിട്ടിയ വിവരം താങ്കൾ എങ്ങനെ അറിഞ്ഞു?
അല്ല ഞാൻ ടെൻഷനിൽ വിളിച്ചു പോയതാണ്.
അതെ.
ഞാനേ ഒരു നീറുന്ന പ്രശ്നത്തിലാണ്.
ആ, അതെന്താ മുളക് ബജി തിന്നിട്ട് കണ്ണി തൂത്തു?
അല്ല അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്.
പിന്നെന്താണ് ഉദ്ദേശിച്ചത്?
നാളെ നടക്കാൻ പോകുന്ന കാര്യങ്ങളൊന്ന് പറയാമോ?
ഭാവി കാര്യങ്ങൾ, നാളെ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ ഞാൻ കൃത്യമായിട്ട് പറയും.
ആ പറയാം.
പറയാം. അതായത് ഞാൻ രാവിലെ ഒരു അഞ്ച് മണിയാകുമ്പോൾ അലാറം വെച്ചിട്ട് അങ്ങ് എണീക്കും, ചാടി എണീക്കും.
ആ ഓക്കെ. ആ
എന്നിട്ട് പ്രഭാത കൃത്യങ്ങളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞാൻ റോഡിലേക്ക് ഇറങ്ങി ഒരു രണ്ട് കിലോമീറ്റർ അങ്ങ് നടക്കും.
ആ ആ ആ
ഈ രണ്ട് കിലോമീറ്റർ കഴിഞ്ഞാൽ അവിടെയാണ് നമ്മുടെ മേഴ്സി ചേച്ചിയുടെ വീട്. അവരുടെ വീടിൻ്റെ പടിക്കൽ ഒരു അരമണിക്കൂർ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോൾ മേഴ്സി ചേച്ചി ഇറങ്ങി വരും. അവർ നടക്കും, അവരുടെ പുറകെ കുറേ ദൂരം നടക്കും. അപ്പോഴത്തേനൊക്കെ റോഡിൽ ആള് ആളുകളൊക്കെ വന്നു തുടങ്ങുമ്പോൾ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോരും. അതാണ് നാളെ നടക്കാൻ പോകുന്ന രാവിലത്തെ കാര്യങ്ങൾ. എൻ്റെ
ഇവിടെ തൻ താൻ കണ്ട പെണ്ണുങ്ങളുടെ പുറകെ നടക്കുന്ന കേസല്ലേ ഞാൻ ചോദിച്ചത്.
പിന്നെ
എൻ്റെ കാര്യങ്ങളൊന്നും പറ. ഞാനൊരു ബ്ലോക്കിൽ പെട്ട് കിടക്കുകയാണ്.
ബ്ലോക്കിൽപ്പെട്ട് കിടക്കുകയാണ്.
ആ
അത് നോക്കട്ടെ, താങ്കളുടെ വീട് എവിടെയാണ്?
ഇവിടെ എറണാകുളം വൈറ്റിലല്ലേ?
എറണാകുളത്തൂടെ. വൈറ്റിലല്ലേ എവിടെയാണോ ബ്ലോക്ക്? ഇപ്പൊ രണ്ട് മേൽപ്പാലമാണ് വന്നേക്കുന്നത്. അവിടെ എവിടെയാണ് ബ്ലോക്ക്? ഒരു ബ്ലോക്കും ഇല്ല, ചുമ്മാ അങ്ങ് കാര്യങ്ങളങ്ങ് പറഞ്ഞേക്കുക.
അതല്ല ചേട്ടാ, ഞാനേ ഒരു പെൺകുട്ടിയായിട്ട് പ്രേമത്തിലാണ്.
പിന്നെ ആ അത് പറ, അതാ മുഖലക്ഷണം നോക്കിയിട്ട് ഒരു വിഷാദ ഭാവം.
ഞങ്ങൾ ഇതേവരെ കണ്ടിട്ടില്ല.
ഇതുവരെ കണ്ടിട്ടില്ലേ?
അവളാണെങ്കിൽ കോടീശ്വരിയാണ്.
കോടീശ്വരി.
അവളെ കെട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ജീവിതം ലൈഫ് അങ്ങോട്ട് മാറും. ഏ അപ്പൊ
അതെ അതെ അതെ. എത്ര നാളായി ഈ പ്രേമബന്ധം തുടങ്ങിയിട്ട്?
ഓ ഒരു മാസമൊക്കെ കഴിച്ചിട്ടുള്ളൂ. ഫേസ്ബുക്കിൽ വെച്ച് പരിചയപ്പെട്ടതാണ്.
അതാ ഇതുവരെ കണ്ടിട്ടില്ല നേരിട്ട്.
കണ്ടു കഴിഞ്ഞാൽ എന്തായിരിക്കും?
താങ്കൾ അവളെ കണ്ടു കഴിഞ്ഞാൽ, നോക്കട്ടെ, ഒന്നും പേടിക്കണ്ട, താങ്കൾ അവളെ കണ്ടു കഴിഞ്ഞാൽ താങ്കളുടെ ജീവിതം മാറി മറിയും.
ആ ഉറപ്പാണോ?
ഉറപ്പായിട്ടും താങ്കളുടെ ജീവിതം മാറി മറിയും, മാറി മറിയും.
ഉഹ്, എനിക്കത് എൻ്റെ ജീവിതം മാറി മറിയും. അത് കേട്ടാ മതി എനിക്ക്, അത് കേട്ടാ മതി.
ആ, വേറെ പ്രശ്നമൊന്നുമില്ല. ദക്ഷിണ വെച്ചില്ല, നൂറ് രൂപ.
അയ്യോ എത്രയാണ്?
കൂടുതലൊന്നും ഞാൻ വാങ്ങിക്കാറില്ല അങ്ങനെ. അയ്യോ, ഞാനിപ്പോൾ വന്നിരുന്നതേ ഉള്ളൂ സുഹൃത്തെ, എൻ്റെ ഈ ചില്ലറയില്ല
അല്ല ഞാൻ എ ടി എമ്മിൽ നിന്ന് എടുത്തപ്പോൾ രണ്ടായിരത്തിൻ്റെ നോട്ടാണ് കിട്ടിയത്.
എന്ന് പറഞ്ഞാൽ എങ്ങനെയാ ഇത്?
നൂറ് രൂപ ഞാൻ തന്നാൽ മതിയാ?
ഏ, അത് പറ്റത്തില്ല.
നാളെ കൊണ്ട് തരാൻ മറക്കാതെ.
ഇതൊക്കെ ഇവിടെ വന്നു പോകുന്നവരൊക്കെ നാളെ വരുമൊന്നും ഒരു ഉറപ്പില്ലല്ലോ സുഹൃത്തെ.
ഒരു കാര്യം ചെയ്യ്, ഞാൻ ഓടിപ്പോയി ചേഞ്ച് മാറിയിട്ട് വരാം.
ആ, അത് വേണ്ട, അത് വേണ്ട. ഓടിപ്പോയാൽ ആ വഴി അങ്ങ് ഓടിപ്പോയാലും ചെയ്യും. ഒരു കാര്യം ചെയ്യും, എൻ്റെ തത്തയും ചീട്ടുമൊക്കെ വിട്ടിരിക്കട്ടെ, ഞാൻ പോയി ചില്ലറ വാങ്ങിക്കൊണ്ട് വരാം.
വേഗം വന്നം.
ഞാൻ വേഗം വരാം.
ഞാൻ അവള് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഇവിടെ.
എൻ്റെ തത്തയൊന്ന് നോക്കിക്കോണം, ചീട്ടെടുത്ത് കളിച്ചേക്കരുത്.
അവിടെ ഇരുന്നോട്ടെ. പിന്നെ കോടിക്കണക്കിന് വിലയുള്ള ചത്തൻ, ഇത്രയും തടിയും മണ്ണൊക്കെ ഉണ്ട്.
ഞാനിപ്പോൾ വാങ്ങിച്ചോണ്ട് വരാം, ചില്ലറ വാങ്ങിച്ചോണ്ട് വരാം.
എന്നിട്ട് തത്തനെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ടാണ് അവൻ ജീവിക്കണത്. തേണ്ടി.
ചേട്ടനെ കൊണ്ട് എൻ്റെ ഭാവി ഒന്ന് നോക്കിച്ചാലോ? എൻ്റെ ഭാവിയും അറിയാം, മനോജേട്ടൻ ആൾ എങ്ങനെയുണ്ടെന്ന് അറിയുകയും ചെയ്യാം. വേണ്ട കേട്ടാ, വേണ്ട, വേണ്ടാഞ്ഞിട്ടാ, വേണ്ട. ചേട്ടാ കയ്യൊന്ന് നോക്കാൻ പറ്റുമോ?
ഏ അല്ല, കൈ കൈ കൈനോട്ടത്തിന്റെ ആള്
കയ്യൊന്ന് നോക്കാൻ പറ്റുമോ? ഏ
എന്തായാലും അവള് വരാൻ സമയം എടുക്കും. വെറുതെ ഒരു നേരം പോക്ക്. ഇരിക്കൂ, ഭാവി ഭൂതം വർത്തമാനം പറയും, എന്തു വേണേലും പറയും.
ഇവിടെ ഇരിക്കട്ടെ.
ഇരിക്കൂ. എന്താണ് കുട്ടിക്കറിയാൻ?
ഭാവി എന്നറിയണമായിരുന്നു. കയ്യല്ലേ?
ഭാവി അറിയാം. കൈ നോട്ടെ. എന്തിനാണ് കുട്ടി ഇപ്പോൾ ഇവിടെ വന്നേക്കുന്നത്?
ഞാനിവിടെ വന്നതേ, ഞാൻ ഇന്ന് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളെ ആദ്യമായിട്ട് കാണാൻ പോവുക.
ആണോ? കൊച്ചച്ഛനാണോ?
അല്ല അല്ല അല്ല, എൻ്റെ കാമുകൻ.
വലിയച്ഛനാണോ? കുഞ്ഞച്ഛനാണോ? പിന്നെ ആരാണ്? ആഹാ, എത്ര കാലമായി നിങ്ങൾ പ്രേമം തുടങ്ങിയിട്ട്?
അധിക കാലമൊന്നും ആയില്ല, ഒരു മാസം.
ആണോ?
ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ടതാ.
ആ ആ ആണോ?
ഇതുവരെ കണ്ടിട്ടില്ല, ആദ്യമായിട്ട് കാണാൻ പോവുക. ആ ഒരുപാട് പ്രാവശ്യം കാണാന്നൊക്കെ ചേട്ടൻ പറഞ്ഞ്, പക്ഷെ ഇതുവരെ പറ്റിയില്ല. പിന്നെ വീഡിയോ കോളൊക്കെ ചെയ്യാൻ പറഞ്ഞ്, ഞാൻ ചെയ്തില്ല.
ഓ ഓക്കെ. അപ്പൊ കണ്ടു കഴിഞ്ഞാൽ എന്താ പരിപാടി?
കണ്ടു കഴിഞ്ഞാ കല്യാണം കഴിക്കും.
ഈ മനുഷ്യന്റെ പേരൊന്ന് പറയാമോ?
പേര് മനോജ്.
സ്മിതേ.
കൈ നോക്കിയ പേരൊക്കെ അറിയാൻ പറ്റുമോ?
അതല്ല, ഞാനാണ് മനോജ്.
പിന്നെ
എത്ര നേരായി വെയിറ്റ് ചെയ്ത് വിടിക്കണെന്നറിയാമോ?
എന്നെ വിളിക്കുന്ന മനോജാ?
ആ, നമ്മൾ ഫോണിൽ ചാറ്റ് ചെയ്ത്.
അത് താനാണോ? സോഫ്റ്റ്വെയർ എഞ്ചിനീയറാന്ന് പറഞ്ഞിട്ട്
അല്ല, ഞാനാ അതാ അതാ അതാ
എന്താണെന്ന് ഈ തത്തക്കൂടൊക്കെ പിടിച്ച് നടക്കുന്ന ആളാണോ താൻ?
അല്ല, ഞാൻ ഞാൻ ഞാനൊന്ന് പറയട്ടെ. ഇത് ഇത് നിന്നെ വെയിറ്റ് ചെയ്ത് ഞാൻ
ഒന്നും പറയണ്ട, നിർത്തിക്കോ. പറ്റിക്കുമായിരുന്നല്ലേ താനെന്നാ? തനിക്ക് ഞാൻ ആരാണെന്ന് അറിയാവോ? കെ എൻ കെ മേനോന്റെ മോളാണ് ഞാൻ. ഇനി എന്റെ ഫോണിലേക്ക് എങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ഞാൻ പരാതി കൊടുക്കും, അല്ലെങ്കിൽ ഞാൻ എന്റെ അച്ഛനോട് പറഞ്ഞു കൊടുക്കും.
സ്മിത ഞാൻ സ്മിത ഞാനല്ല, ഇയാളാ ഇയാളാണ് ഇയാളാണെന്ന്.
മേലല്ലേ എന്നെ വിളിക്കരുത്, എന്റെ കൺമുമ്പിൽ പോലും വന്നു പോരുത്. മിണ്ടരുത് നീ, മിണ്ടരുത്.
ഹലോ, ദാ എന്താ പ്രശ്നം? എന്താ
താനെന്ത് ചതിയാണ് കാണിച്ചത്?
ചില്ലറ മാറാൻ പോകുന്നതാണോ ചതി? ഏ, അതെന്തൊരു ചോക്കേട്?
താനിപ്പോരാന്നും പറഞ്ഞിട്ട് താൻ എവിടെ പോയി കിടക്കരുത്. അതിൻ്റെ ഇടയ്ക്ക് അവള് വന്ന്
അവിടെ നോട്ടടിക്കുന്ന കമ്മട്ടമൊന്നുമില്ല, പോയി എടുത്തോണ്ട് ഇങ്ങോട്ട് വരാൻ. ചില്ലറ ഞാൻ നൂറ് പേരോട് ചോദിച്ചിട്ടായി ചില്ലറ കിട്ടിയത്. എന്താ പ്രശ്നം എന്താന്ന്?
എന്റെ കാമുകി വന്നെന്ന് അവൾ ഇട്ടേച്ച് പോയി.
എന്നിട്ട് എന്തായി?
താനല്ലേ പറഞ്ഞത് അവളെ കണ്ടു കഴിഞ്ഞാൽ എന്റെ ജീവിതം മാറി മറിയുമെന്ന്.
മാറി പറഞ്ഞില്ലേ?
എവിടെ മാറി മറിയാണ്?
ഞാനിപ്പോഴും ആ സ്റ്റാൻഡിൽ തന്നെ നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞാൽ എന്താണോ തെറ്റ്?
ആ
അവളെ കണ്ടു കഴിഞ്ഞാൽ തൻ്റെ ജീവിതം ബാറിൽ മറിയുമെന്നാണ് ഞാൻ പറഞ്ഞത്.
മാറില്ല.
ഏ, ആയിരത്തി തൊള്ളായിരം രൂപ ബാലൻസ് ഉണ്ട്.
ആ.
വാ, നമുക്ക് ബാറിൽ പോയി അടിച്ചു മറിയാം. വാ.